നമസ്കാരം കൂട്ടുകാരെ. ഇപ്പോൾ വർക്ക് അർജൻറ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റിൽ മേലത്തെ വർക്ക് ഏകദേശം ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോക്സി ബ്ലാക്ക് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, നോർമൽ അപ്പോക്സിയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലൊക്കെ രണ്ടേ നാലിൻ്റെയൊക്കെ ടൈല് വിരിക്കുകയെന്നുണ്ടെങ്കിൽ ത്രീ എം എം സ്പേസർ ഇട്ട് വിരിക്കുന്നതാണ് ഏറ്റവും നല്ല ഓപ്ഷന്. അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈൻ ടൈലാണ് ഈ ഒരു രണ്ടേ നാലിൻ്റെ മേലെ വിരിച്ചിട്ടുള്ള ടൈല്. അടിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ആറേ നാലിൻ്റെത് ടൈലാണ്. അതും തന്നെ ക്ലയൻറ്റ് സ്പേസർ ഇട്ട് വിരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ കൂടുതലും ട്രെൻഡ് അടുപ്പിച്ച് വിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഫസ്റ്റ് ഫ്ലോറിൽ മിക്കവാറും ആളുകൾ സ്പേസർ ഇട്ടിട്ട് വിരിക്കാനാണ് പറയണത്. അത് തന്നെയാണ് നല്ല ഓപ്ഷന്. ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ എടുത്ത് മാറ്റി റീസെറ്റ് ചെയ്യാനൊക്കെ സ്പേസർ ഇട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെ നമ്മൾ സ്ക്രീഡ് ചെയ്തിട്ട് രണ്ട് നാലിൻ്റെ ടൈല് ഗമ്മിലാണ് ലേ ചെയ്തിട്ടുള്ളത്. മിക്കവാറും നമ്മൾ എടുക്കുന്ന സൈറ്റൊക്കെ കംപ്ലീറ്റ് ഗമ്മിലാണ് ചെയ്യാറ്. ഇപ്പോഴത്തെ പുതിയ ഓപ്ഷൻ അതാണല്ലോ. Okay, thank you.